അപ്പോൾ കേസ് ജയിച്ച് പ്രോപ്പർട്ടി കിട്ടിയപ്പോൾ ഞാനെന്ത് ചെയ്ത്, ലീഗൽ എടുത്തു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി നമുക്ക് വിൽക്കാം.
ഉം.
ഇത് കഥ കേട്ടോണം, ആൾക്കാർ പറയുന്നത് അത് പൂട്ടിയെന്നാ, പക്ഷെ അത് ആക്ച്വലി പൂട്ടിയതല്ല എന്നുള്ളതാണ്.
അതെ.
ഇതെല്ലാം കറക്റ്റ് കാര്യങ്ങളാണ്. ഞാനെന്ത് ചെയ്ത്, ലീഗൽ എടുക്കാൻ വേണ്ടി ബാങ്കിൽ കൊടുത്തിട്ട് ഒരു 6 ലക്ഷം രൂപ ഞാൻ ലോൺ എടുത്തു.
ഉം.
അപ്പോൾ എനിക്ക് പ്രോപ്പർട്ടി ലീഗലി ഫ്രീ ആയല്ലോ, അല്ലേ?
അതെ അതെ അതെ.
ഇനിയിപ്പോൾ വാങ്ങിക്കാൻ വരുന്ന ആളത്ത് എന്ത് പറയാം, ബാങ്കിൽ പ്രോപ്പർട്ടി ഇരിപ്പുണ്ടെന്ന് പറയാം. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സൈഫ് അലി ഖാൻ്റെ ഫുഡ് ട്രക്ക് വാങ്ങിച്ച്, ഏതാ ഷെഫ് എന്ന് പറയുന്ന ഹിന്ദി പടത്തിൽ, ഞാൻ നേരെ ബോംബെക്ക് പോയി.
ആ. ശരി.
അവിടെ ചെന്ന് അവരെ അടിച്ച് മണ്ട ഇറക്കി അവിടുന്ന് ആ ഫുഡ് ട്രക്ക് ഓടിച്ച് ഗോവ വഴി ഞാൻ നേരെ കൊല്ലത്ത് കൊണ്ടുവന്നു. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ ഫുഡ് ട്രക്കുണ്ട്. കൊണ്ടുവന്ന് അപ്പോഴത്തേക്ക് മനോരമ ഇതൊരു ഫുൾ പേജ് ന്യൂസാക്കി.
ആക്കി. ആ.
മനസ്സിലായി? ബോളിവുഡിൽ നിന്നും കൊല്ലത്തേക്ക് ഷെഫ് എന്ന് പറഞ്ഞ സിനിമയിലെ ട്രക്ക് വന്നു എന്നും പറഞ്ഞു.
ഉം.
അപ്പോൾ ഫുഡ് ട്രക്കുള്ള ഒരേ ഒരു റെസ്റ്റോറൻറ്റ് പ്രോഗ്രാം കയറി ഭയങ്കര ഹിറ്റായി.
ഹിറ്റായി.
ഇതേപോലെ അന്യായ ജനക്രൗഡായി.
ഉം.
6-ാം മാസം ഞാൻ പ്രോപ്പർട്ടി വിറ്റ്. എൻ്റെ ബാധ്യതയുടെ ഒരു 90% ഞാൻ ക്ലിയർ ചെയ്തു. ഇനിയിപ്പോൾ എൻ്റെ ചോദ്യം അഖിലിനോട്, ഞാൻ പൂട്ടിയതാണോ ഞാൻ വിറ്റതാണോ? അതിനുശേഷം ആ വാങ്ങിച്ച ആൾ എനിക്ക് വീണ്ടും ഒരു 10 സെൻറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആ പ്രോപ്പർട്ടിയും, കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ വാങ്ങിക്കുക എന്ന് പറയുന്നത് എനിക്ക് നല്ല റേറ്റ് കിട്ടി ഞാൻ കൊടുക്കും.
ഉം.
അടുത്തൊരു 10 സെൻറ്റ് പ്രോപ്പർട്ടി അവിടെ നിന്നൊരു 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ദൂരെയായിട്ട് കിട്ടി. അവിടെയും ഞാൻ ഇതേ കണക്ക് സെറ്റിട്ട്
ഉം.
ഞാൻ വിൽക്കാൻ തന്നെ സെറ്റിട്ട് ആ പ്രോപ്പർട്ടി എനിക്കൊരു ചുളുവിനാണ് കിട്ടിയത്.
ഉം.
അപ്പം ആ പ്രോപ്പർട്ടി സെറ്റിട്ടപ്പം അവിടെ വില്ലനായിട്ട് വന്നത് കൊറോണയായിരുന്നു.
ആ.
ഞാൻ പെട്ട്. അപ്പോൾ കൊറോണ വന്നതോടുകൂടി വീണ്ടും അതിനൊരു ലാഗ് അടിച്ച്, ഇല്ലെങ്കിൽ അത് ഞാൻ 6 മാസത്തിൽ തട്ടിയാണ്.
തന്നെ.
അതിപ്പോൾ റീസെൻ്റ്ലി ഞാനത് വിറ്റ്.
വിറ്റു. ഏ.
വീണ്ടും എൻ്റെ ചോദ്യം, ആൾക്കാരുടെ കാഴ്ചപ്പാടിൽ ഒരു 2 കോടി രൂപയിലോ 1.5 കോടി രൂപയുടെ മുതൽ ഞാൻ ഇട്ടിട്ട് ഞാൻ അവിടെ ഇപ്പോൾ 20,000 രൂപ, 30,000 രൂപ, 50,000 രൂപയ്ക്ക് ഞാൻ വരുമാനത്തിന് ഇരിക്കുക എന്ന് പറയുന്നത് ഞാൻ മണ്ടനായിട്ടല്ലേ.
അതെ.
അപ്പോൾ എൻ്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്യണം. ആക്ച്വലി അവിടെ ഒരു വില്ലനായിട്ട് വന്ന കൊറോണ ഇല്ല, അതിന് മുമ്പേ ഞാൻ സോൾവ് ചെയ്തത്.
ഉം.
എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ട്രോപ്പിക്കൽ ടൊഡി ലോഞ്ച് കൊണ്ടുവരണം, പിന്നെ എനിക്ക് ഫുഡ് ഫെസ്റ്റിവലുകൾ ചെയ്യണം.
ഉം. ചെയ്യണം. ഉം.
ഫുഡ് ഫെസ്റ്റിവൽ ചെയ്ത് ആണ് ഞാൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ടോക്ക് ഷോസ് ഉണ്ട്, എൻ്റെ ടോക്ക് പ്രോഗ്രാംസ് ഉണ്ട്.
അതെ അതെ.
എനിക്ക് ദൈവം അനുഗ്രഹിച്ച് തെറ്റില്ലാത്ത ഫീസ് കിട്ടുന്നതുകൊണ്ട് ഞാൻ ഇന്ത്യയിൽ പലയിടത്തും, മുംബൈ, അതിൽ തന്നെ നാസിക്, ഇപ്പം ഞാൻ മുംബൈ പോകുന്നുണ്ട്, ചെന്നൈ, ബാംഗ്ലൂർ, എല്ലാ സ്ഥലത്തും ഞാൻ ടോക്ക് ഷോ ചെയ്യുന്നുണ്ട്.
ആ.
എനിക്ക് തെറ്റ് ഇപ്പം കേരളത്തിൽ തന്നെ പല കോളേജസുകളിലും ഞാൻ ടോക്ക് ഷോ ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇപ്പം ഈ പറഞ്ഞ കണക്ക് ഇത് മോട്ടിവേഷനൊന്നുമല്ല, എൻ്റെ ലൈഫ് ഹിസ്റ്ററി തന്നെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ കള്ളത്തരമായിട്ട് ഒന്നും മറച്ചിട്ടില്ല. എന്നെ പറ്റി ഗൂഗിളിൽ അടിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും, അല്ലേ?
അതെ.
അപ്പം എനിക്ക് കേരളീയൻ വിഭവങ്ങൾ, അപ്പം നാട്ടിൽ വന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഞാൻ കേരളീയൻ വിഭവങ്ങളിൽ കയറി പിടിച്ചതെന്ന് പറഞ്ഞാൽ, അമ്മ മരിച്ചുപോയിട്ട് 20 വർഷമായി. അപ്പം നാട്ടിൽ വന്നപ്പോൾ ആകെ ഞാൻ മിസ് ചെയ്തത് കേരളത്തിൻ്റെ അമ്മയുടെ ഫുഡാണ്, മാതൃത്വത്തിൻ്റെ രുചിക്കൂട്ടുകളാണ്. എൻ്റെ അമ്മച്ചി മരിക്കുന്നതിന് മുമ്പെന്ന് പറഞ്ഞാലോ ഇല്ലേ മരിച്ചതിന് ശേഷമെന്ന് പറഞ്ഞാലോ, ഞാനില്ലേ NRI ആയതുകൊണ്ട് പകല് വിളിക്കും, ആ അണ്ണ എവിടെ ഉണ്ട്, ആ ഇന്ന് എൻ്റെ വീട്ടിലാണേ ഫുഡ്. അപ്പം നമ്മൾ വരും, അഖിലുമായിട്ട് ഫുഡൊക്കെ അടിക്കും. അപ്പോൾ പോകും, അടുത്ത ആൾ വേറൊരു വ്യക്തിത്വം വിളിക്കും, ചേട്ടാ എവിടെ ഇന്ന് വീട്ടിലോട്ട് വരണം. പക്ഷേ നമ്മൾ NRI ആണല്ലോ, ഇല്ല ഏതാ പറയുന്നത്, ഇല്ല പല സിനിമകളിലും കണ്ടിട്ടില്ലേ, നമ്മൾ സ്ഥിരമായി പൊട്ടി പാളീസായി നാട്ടിൽ വന്നപ്പോൾ പിന്നെ നമുക്ക് ആരും വിളിക്കാറില്ല.
അതെ അതെ.
അപ്പോൾ അറിയാവുന്ന പോലെ നമ്മൾ അറിയത്തില്ല എന്ന് പറയും, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അമ്മയുടെ ഫുഡ്, വൈഫ് തമിഴാണ് ഞാൻ പറഞ്ഞതാണ്, ഞാനെന്തോ ഇത് അമ്മച്ചിയുടെ ഫുഡ് റീക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം.
തേങ്ങ അരച്ച മീൻകറി, കടുക് വറുത്ത ചമ്മന്തി, ഇതെല്ലാം റീക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ ചെറിയൊരു ടക്ക് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു മോളിനകത്ത്.
ഉം.
അത് നല്ല ഹിറ്റായി, എൻ്റെ ഫുഡ് ഹിറ്റായി. ഞാൻ എന്തോ ചെയ്തത്, മായം കലർത്താത്ത ഫുഡ് കൊടുക്കാന്ന്. ഇപ്പോൾ എൻ്റെ ഒരു വളർച്ചയ്ക്ക് കാരണവും ചിലപ്പം മായം കലർത്താതെ ജനങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നതാവാം, മനസ്സിലായി, എൻ്റെ വളർച്ചയ്ക്ക് കാരണം.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ബാക്കിയുള്ളവരുടെ കാഴ്ചപ്പാട് നമുക്കറിയില്ലല്ലോ. അങ്ങനെ അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് ഗവർണറിനെ പരിചയപ്പെടുന്നത്.
ഉം.
കേരളത്തിലുള്ള പല സെലിബ്രിറ്റി ഫിലിം ആക്ടേഴ്സ് എല്ലാം, ഫ്രട്ടേണിറ്റീസ് എല്ലാം ഒരു കഞ്ഞിയുടെ ഫോർമാറ്റിലാണ് പോയത്.
അതെ അതെ അതെ
ഇപ്പം എന്നെ പല TV ഷോസിൽ എത്തിച്ചത് എല്ലാം എൻ്റെ കേരളത്തിൻ്റെ എൻ്റെ അമ്മയുടെ രുചിക്കൂട്ടുകളാണ്, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ആ രുചിക്കൂട്ടുകൾ ഇപ്പം ഇന്ന് താങ്കൾ ഇവിടുന്ന് കഴിക്കുന്ന ചമ്മന്തി, പലരും ചോദിക്കാറുണ്ട് ഷെഫിൻ്റെ ചമ്മന്തി ഇത്രയും വലിയ സംഭവമാണോ എന്ന്.
ഉം. ആ.
ഞാൻ അഖിലടുത്ത് പറഞ്ഞിട്ടാണ് തരുന്നത്. അഖിൽ ലൈഫിൽ കഴിച്ച വൺ ഓഫ് the best ചമ്മന്തി എൻ്റെ അടുക്കളയിൽ നിന്ന് ഞാൻ അടിച്ചു തരും. അഖിലിനി ലൈഫിൽ കഴിച്ചിട്ടുള്ള ഏത് ഫുഡും അതിന് 1% ഞാൻ ടോപ്പിലായിരിക്കും. ഇത് പറഞ്ഞു തരുന്ന ആരെങ്കിലും ഈ കേരളത്തിലുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു അമ്മമാരോടും മത്സരിക്കില്ല. കാരണം എന്നെ തോൽപ്പിക്കാനോ ഇല്ലെങ്കിൽ എന്നെക്കാട്ടിയും ബെറ്ററായിട്ട് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ അമ്മമാർ മാത്രമാണ്.